ഹലോ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ മറ്റൊരു current affairs ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. PPT okay അല്ലേ? മറ്റ് ഇഷ്യൂസ് ഒന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. ഓക്കെ ആണെങ്കിൽ എല്ലാവരും ജസ്റ്റ് ഒരു ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉടൻ തന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് നമുക്ക് പ്രധാനപ്പെട്ട കുറേ പോയിന്റ്സ് ഡിസ്കസ് ചെയ്യാനുണ്ട്. സോ അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, ആദ്യം തൊട്ട് അവസാനം വരെ ലൈവിൽ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അൻഷിയ, അബൂബക്കർ, എല്ലാവർക്കും hi. Then good evening. Okay, Anshiya okay ആണ്. ദേവി കൃഷ്ണ എന്താ അവസ്ഥ, കാണുന്നുണ്ടോ? PPT clear അല്ലേ? ഓഡിബിൾ ആണ്, ഓക്കെ ആണ്, ശരി. സോ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട daily current affairs ക്ലാസ്സുകൾ പോയിന്റ്സ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഫെബ്രുവരി 5 ആണ്. ഓക്കെ, നമ്മൾ ഫെബ്രുവരി 5 പ്രധാനപ്പെട്ട current affairs ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട് ഒക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു കറണ്ട് അഫെയർ ആണ്. സംസ്ഥാനത്ത് മുൻസിഫ് മജിസ്ട്രേറ്റ് മുതൽ സബ് ജഡ്ജി വരെയുള്ളവർ ഇനി ഏത് ഔദ്യോഗിക സ്ഥാനപ്പേരിലാണ് അറിയപ്പെടുക? എന്താണ്? സംസ്ഥാനത്ത് മുൻസിഫ് മജിസ്ട്രേറ്റ് മുതൽ സബ് ജഡ്ജി വരെയുള്ള പദവിയിലിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവര് ഏത് ഔദ്യോഗിക സ്ഥാനപ്പേരിലാണ് അറിയപ്പെടുന്നത്, ഇനി അറിയപ്പെടാൻ പോകുന്നത്? എന്താണ് പേര്? സിവിൽ ജഡ്ജി എന്നാണ് കേട്ടോ. സിവിൽ ജഡ്ജി എന്ന പേരിലാണ് അവർ അറിയപ്പെടുക. എന്താണ്? സംസ്ഥാനത്ത് മുൻസിഫ് മജിസ്ട്രേറ്റ് മുതൽ സബ് ജഡ്ജി വരെയുള്ളവർ ഇനി ഏത് ഔദ്യോഗിക സ്ഥാനപ്പേരിലാണ് അറിയപ്പെടുക? ഏത് സ്ഥാനപ്പേരിലാണ്? സിവിൽ ജഡ്ജ് എന്ന് പറയുന്ന പേരിലാണ്. ഓക്കെ, അപ്പൊ നമുക്ക് കോൺസ്റ്റിറ്റ്യൂഷനിൽ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുകയാണെങ്കിൽ എന്താണ്, നമുക്ക് ഈ സുപ്രീം കോടതിനെ കുറിച്ചൊക്കെ പഠിക്കാനുണ്ട്. സോ ആ ഭാഗത്ത് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പോയിന്റ് ആണ് കേട്ടോ. അപ്പൊ നന്നായിട്ട് ഓർത്തു വെക്കുക, സിവിൽ ജഡ്ജാണ് ഇനി മുൻസിഫ് മജിസ്ട്രേറ്റ് മുതൽ സബ് ജഡ്ജി വരെയുള്ളവർ അറിയപ്പെടുക. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, ഫ്രാൻസിലെ ഒരു പരമോന്നത ബഹുമതിയാണ് Knight of the Legion of Honour പുരസ്കാരം എന്ന് പറയുന്നത്. ഓക്കെ, ഫ്രാൻസിലെ നമ്മുടെ നെപ്പോളിയൻ ഉണ്ടല്ലോ, നെപ്പോളിയൻ 1802 സ്ഥാപിച്ച ഒരു അവാർഡാണ് Knight of the Legion of Honour പുരസ്കാരം അല്ലെ. നിങ്ങൾ ഫ്രഞ്ച് വിപ്ലവം പഠിക്കുന്ന സമയത്ത് നെപ്പോളിയനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. സോ ഈ നെപ്പോളിയൻ അദ്ദേഹം സ്ഥാപിച്ച ഒരു അവാർഡാണ് Knight of the Legion of Honour പുരസ്കാരം എന്ന് പറയുന്നത്. ഈ പുരസ്കാരം ലഭിച്ച മലയാളിയാണ് ആര്? പൂയം തിരുനാൾ ഗൗരി പാർവതിബായ്. പൂയം തിരുനാൾ ഗൗരി പാർവതിബായ് എന്ന് പറയുന്നത്. ഇത് ഫ്രഞ്ചുമായി ബന്ധപ്പെട്ട അവർക്ക് പ്രത്യേക എന്താണ് സേവനങ്ങളൊക്കെ നൽകുക, അവർക്ക് എന്താണ് അത്തരം ആൾക്കാർക്കാണ് ഇത് പ്രധാനമായിട്ടും നൽകുന്നത്. സോ ഈ പൂയം തിരുനാൾ ഗൗരി പാർവതിബായി എന്നാണ് ഫ്രഞ്ച്, അതായത് ഫ്രാൻസുമായി നല്ലൊരു ബന്ധം പുലർത്തിയിരുന്നു എന്നുള്ള. കളേർഡ് റെഡ് ക്ലിയർ അല്ല ആണോ? PPTയുടെ കളർ മാറിയപ്പോഴുള്ള പ്രശ്നമാണ്. നെക്സ്റ്റ് ക്ലാസ്സിൽ ശരിയാക്കാം കേട്ടോ. ഇപ്പൊ നമുക്കത് ശരിയാക്കാൻ പറ്റത്തില്ല, നെക്സ്റ്റ് ക്ലാസ്സിലും ക്ലിയർ ആക്കാം കേട്ടോ ഹരിപ്രിയ. ഓക്കെ, അപ്പൊ ഞാൻ ചോദ്യം പറയുമ്പോഴും ആൻസർ പറയുമ്പോഴും കറക്റ്റ് ശ്രദ്ധിക്കുക കേട്ടോ. പൂയം തിരുനാൾ ഗൗരി പാർവതിബായ് നെക്സ്റ്റ് ക്ലാസ്സിൽ ശരിയാക്കാം അബൂബക്കർ. ഓക്കെ, പൂയം തിരുനാൾ ഗൗരി പാർവതിബായ് എന്നാണ് പേര് കേട്ടോ. പൂയം തിരുനാൾ ഗൗരി പാർവതിബായ്. ഓക്കെ, അപ്പോൾ ഫ്രാൻസ് രാജ്യത്തിന് എന്താണ് നല്ല ബന്ധം പുലർത്തിയവർക്ക് നൽകുന്ന ഒരു അവാർഡാണ് ഇത്, Knight of the Legion of Honour പുരസ്കാരം. അത് 2024 ജനുവരിയിൽ ലഭിച്ച വ്യക്തിയാണ് ആര്? പൂയം തിരുനാൾ ഗൗരി പാർവതിബായ് എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ്, ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള ബീച്ചുകൾക്ക് ഡെൻമാർക്ക് നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ ബീച്ചാണ് കോഴിക്കോടിലെ കാപ്പാട് ബീച്ച്. വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. കേരള ജോഗ്രഫിയുമായി ചോദിക്കാൻ സാധ്യതയുള്ള നല്ലൊരു കറണ്ട് അഫെയർ ആണ്. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള ബീച്ചുകൾക്ക് ഡെൻമാർക്ക്, ഏത് രാജ്യമാണ്? ഡാനിഷുകാർ അല്ലെങ്കിൽ ഡെൻമാർക്ക് എന്നറിയപ്പെടുന്ന രാജ്യം നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ, നല്ല വൃത്തിയുള്ള ബീച്ചുകൾക്ക് നൽകുന്ന അവാർഡാണ്. അത് ലഭിച്ച കേരളത്തിലെ ബീച്ചാണ് കാപ്പാട് ബീച്ച് എന്ന് പറയുന്നത്. ഓക്കെ, കാപ്പാട് ബീച്ച് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിക്കുന്ന കേരളത്തിലെ ആദ്യ ബീച്ച് കൂടിയാണ് ഇത്, കാപ്പാട് ബീച്ച് കേട്ടോ. ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിക്കുന്ന കേരളത്തിലെ ആദ്യ ബീച്ച് കൂടിയാണിത് കാപ്പാട് ബീച്ച് എന്ന് പറയുന്നത്. സോ ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. കാപ്പാട്, കോഴിക്കോട് കാപ്പാട്. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ്, നമുക്കറിയാം തണ്ണീർത്തട സംരക്ഷണം അല്ലെ. രാജ്യത്ത് ഏറ്റവും കൂടുതൽ റാംസാർ സൈറ്റുകളുള്ള സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചത് ഇപ്പോൾ നിലവിൽ, അതായത് ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പൊ ഇന്നേ ദിവസം ഞാൻ കറണ്ട് അഫയേഴ്സ് വായിക്കുന്ന സമയത്ത് രാജ്യത്ത് ഏറ്റവും കൂടുതൽ റാംസാർ സൈറ്റുകളുള്ള സംസ്ഥാനം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? തമിഴ്നാടാണ് കേട്ടോ. 16 റാംസാർ സൈറ്റുകളാണ് തമിഴ്നാട്ടിലുള്ളത്. ഓക്കെ, അപ്പോൾ രാജ്യത്തെ ഏറ്റവും കൂടുതൽ റാംസാർ സൈറ്റുകളുള്ള സംസ്ഥാനമായിട്ട്, വളരെ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ് കേട്ടോ. ഇമ്പോർട്ടന്റ് എന്ന് പറഞ്ഞാൽ സ്കിപ്പ് ചെയ്യാൻ പറ്റാത്ത പോയിന്റ് തന്നെയാണ്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ റാംസാർ സൈറ്റുകളുള്ള സംസ്ഥാനമായിട്ട് മാറിയത് തമിഴ്നാടാണ് കേട്ടോ. 16 എണ്ണം അല്ലേ. അപ്പോൾ നമുക്കറിയാം ഫെബ്രുവരി 2 ലോക തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നത്. PSCയുടെ ഇഷ്ട ചോദ്യമാണ്. അപ്പോൾ അതിന്റെ പ്രമേയം എന്താണെന്നൊക്കെ നമ്മൾ വരും സ്ലൈഡുകളിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഇന്നേ ദിവസം, ഇനി മാറാം, ഭാവിയിൽ മാറാം, പക്ഷേ ഇന്ന് ഞാൻ വായിക്കുന്ന അനുസരിച്ച് രാജ്യത്തെ ഏറ്റവും കൂടുതൽ റാംസാർ സൈറ്റുള്ള സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ് കേട്ടോ, തമിഴ്നാട്.
ഇനി അടുത്തത്, ബഹിരാകാശ യാത്രികർക്കുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? നവി മുംബൈ ആണ് അല്ലെ. അപ്പൊ ബഹിരാകാശത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ, നമ്മളിങ്ങനെ പാറി കളിക്കൂല. അപ്പോൾ വെറുതെ നമ്മൾ എനിക്ക് നാളെ പോകണമെന്ന് പറഞ്ഞ് നമുക്ക് ഒരിക്കലും പോകാൻ പറ്റത്തില്ല. നമുക്ക് അതിന്റെ ഒരു എക്സസൈസും അതിന്റെ പരിശീലനമൊക്കെ ലഭിക്കേണ്ടതുണ്ട് അല്ലെ. അപ്പോൾ ബഹിരാകാശ യാത്രികർക്കുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്നത് 14 അല്ല 16 ആണ് കേട്ടോ. അബൂബക്കർ സിദ്ദീഖ് 16 ആണ് തമിഴ്നാട്ടിലുള്ളത് കേട്ടോ. സോ ബഹിരാകാശ യാത്രികർക്കുള്ള ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്ന എവിടെയാണ്? മഹാരാഷ്ട്രയിലെ നവി മുംബൈയിലാണ്. മഹാരാഷ്ട്രയിലെ നവി മുംബൈ. ഓക്കെ ആണല്ലോ. ഈ നവി മുംബൈയുമായി ബന്ധപ്പെട്ട് ക്വാളിറ്റി കൂട്ടിയാൽ ഓക്കെ, പലർക്കും പല നെറ്റ് ഇഷ്യൂ ആവും. ജാഫിർ ബാനു ഈസ് എനിക്കും ഓക്കെയാണ്. അപ്പോൾ ക്ലാരിറ്റി കുറയുമ്പോൾ ഇതാവും. നെക്സ്റ്റ് ക്ലാസ്സിൽ ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഓക്കെ, ആദ്യമായിട്ടാണല്ലോ ഞാൻ ഇങ്ങനെ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ശ്രദ്ധിക്കാം. ഓക്കെ ആണല്ലോ. അപ്പൊ നവി മുംബൈ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അടൽ സേതു പാലം അല്ലേ? അടൽ സേതു പാലം. ഓക്കെ ആണല്ലോ. അടൽ സേതു പാലം അല്ലേ? നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും എന്താണ് കടൽ പാലം ഏതാണ്? അടൽ സേതു അല്ലേ? അല്ലേ? മുംബൈ ഹാർബർ ലിങ്ക് എന്നൊക്കെ പറയപ്പെടുന്ന അത് കണക്ട് ചെയ്യുന്ന സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? അത് മുംബൈയെയും നവി മുംബൈയാണ് കണക്ട് ചെയ്യുന്നത്. ക്ലിയർ ആയല്ലോ? ഓക്കെ. സോ അടുത്തത്, രാജ്യത്താദ്യമായി ബിരുദ കോഴ്സുകളിലെ പ്രവേശനത്തിന് സ്പോർട്സ് കോട്ട ഏർപ്പെടുത്താൻ ഒരുങ്ങുന്ന IIT ആണ് IIT Madras എന്ന് പറയുന്നത്. ഇതാണ് നമുക്കറിയാം, നമ്മൾ ഇപ്പോൾ പല ഡിഗ്രി സമയത്തും നമ്മൾ പല കോഴ്സുകളിൽ പ്രവേശനം നേടുന്ന സമയത്തും സ്പോർട്സ് കോട്ട അല്ലെ, ഈവൻ PSCയിൽ വരും എന്തുണ്ട്, സ്പോർട്ട് കോട്ടയ്ക്ക് എന്തുണ്ട്, ഒരു ഗ്രേസ് മാർക്കൊക്കെ ഉണ്ട് അല്ലെ. ഓക്കെ ആണല്ലോ. അപ്പോൾ രാജ്യത്താദ്യമായിട്ട് ബിരുദ കോഴ്സുകളിലെ പ്രവേശനത്തിന് സ്പോർട്സ് കോട്ട ഏർപ്പെടുത്താൻ ഒരുങ്ങുന്ന IIT ആണ് IIT Madras എന്ന് പറയുന്നത് കേട്ടോ. IIT Madras. Okay ആണല്ലോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മുടെ വെറ്റ്ലാൻഡ്സ് ഡേ ആണല്ലേ, തണ്ണീർത്തട ദിനം. ഓക്കെ, 1971 ഇറാനിലെ കാസ്പിയൻ കടൽ തീരത്തിനടുത്തുള്ള ഒരു പട്ടണമായിട്ടുള്ള റാംസറിൽ വെച്ചിട്ടാണ് ഒരു ഉടമ്പടി വെക്കുന്നത്, തണ്ണീർത്തട സംരക്ഷണവുമായി ബന്ധപ്പെട്ടൊരു ഉടമ്പടി ഒപ്പുവെക്കുന്നത്. സോ അതിന് ആ ഒരു 1971 ഫെബ്രുവരി 2-നാണ് ഈ ഒരു മീറ്റിംഗ് നടക്കുന്നത്. ഏത് രാജ്യത്താണ്? ഇറാനിലാണ്. ഓക്കെ, അപ്പോൾ അതിനുശേഷം 1997 എന്ത് ആചരിക്കുന്നത്? അന്ന് മുതലാണ് ഫെബ്രുവരി 2 എന്തായിട്ട് ആചരിക്കുന്നത്? വെറ്റ്ലാൻഡ്സ് ഡേ, തണ്ണീർത്തട ദിനമായിട്ട് ആചരിക്കുന്നത്. സോ ഓരോ വർഷത്തെ തണ്ണീർത്തട ദിനങ്ങൾക്കും ഒരു പ്രമേയമുണ്ടാകും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ, ഞാൻ കഴിഞ്ഞ വർഷത്തെ തണ്ണീർത്തട ദിനങ്ങളുമായി, തണ്ണീർത്തടമല്ല, കഴിഞ്ഞ വർഷത്തെ പ്രധാനപ്പെട്ട ദിവസങ്ങളുടെ തീംസ് ഒക്കെ വെച്ചൊരു വീഡിയോ ചെയ്തിരുന്നു നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ എന്ന് പറയുന്ന ചാനലിൽ. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഉടൻ കാണുക കേട്ടോ. എന്നിട്ട് റിവ്യൂ പറയുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. ഓക്കെ ആണല്ലോ.
അപ്പോൾ വെറ്റ്ലാൻഡ്സ് ഡേ ഫെബ്രുവരി 2 വെറ്റ്ലാൻഡ്സ് ഡേ എന്ന് പറയുന്നത്. So wetlands and human wellbeing എന്നാണ് 2024 തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം. അതിന്റെ മലയാളമാണ് തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും കേട്ടോ. തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്ന് പറയുന്നതാണ് 2024 തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്നലെ വേൾഡ് ക്യാൻസർ ഡേ ആയിരുന്നു, ലോക ക്യാൻസർ ദിനമായിരുന്നു. ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം എന്താണ്? Together we challenge those in power. Okay, together we challenge those in power എന്ന് പറയുന്നത് ഒരുമിച്ച് അധികാരത്തിലുള്ളവരെ ഞങ്ങൾ വെല്ലുവിളിക്കുന്നു എന്നാണ് അതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഫെബ്രുവരി 4 എന്താണ്? വേൾഡ് ക്യാൻസർ ഡേ ആണ്. അതുപോലെ ഫെബ്രുവരി 2 എന്നാണ്. ഇഷ്ട ചോദ്യമാണ് കേട്ടോ, മറക്കരുത്. ഫെബ്രുവരി 2. യെസ് കണ്ടു. ഓക്കെ, അഭിപ്രായങ്ങൾ പറയാം കേട്ടോ. ഓക്കെ, അതിൻ്റെ ഉടൻ സെക്കൻഡ് പാർട്ട് ബാക്കി ജൂലൈ തൊട്ട് ഡിസംബർ വരെയുള്ള വീഡിയോ ഉടൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ okay, thank you Anulakshmi. Okay, Shayu sir ഇടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ടല്ലേ. അപ്പോൾ ഇഷ്ട ചോദ്യമാണ് ഫെബ്രുവരി 2 വെറ്റ്ലാൻഡ്സ് ഡേ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഫെബ്രുവരി 2 എന്നാണ് തണ്ണീർത്തട ദിനമാണ്. അതിന്റെ പ്രമേയമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അടുത്ത നിങ്ങൾക്കുള്ള ചോദ്യമാണ് അല്ലെ, നിലവിൽ ഭാരതരത്ന ലഭിച്ച വിദേശികളുടെ എണ്ണം എത്രയാണ്? ഓക്കെ, അതായത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും 50 നിലവിൽ ഓക്കെ ആദ്യമായിട്ട് ഭാരതരത്ന അവാർഡ് ലഭിക്കുന്നത് സി രാജഗോപാലാചാരിക്കാണ്. അന്ന് തൊട്ടിട്ട് LK Advani വരെ 50 പേർക്ക് ഭാരതരത്ന, ഇന്ത്യയുടെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയാണെന്ത് ഭാരതരത്ന എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോ ആ ഭാരതരത്ന എത്ര വിദേശികൾക്ക് നിലവിൽ ലഭിച്ചിട്ടുണ്ട്? 50 പേരിൽ എത്ര വിദേശികൾക്ക് ഭാരതരത്ന ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ചോദ്യം. നിലവിൽ ഭാരതരത്ന ലഭിച്ച വിദേശികളുടെ എണ്ണം എത്രയാണ്? 2 ആണോ, 3 ആണോ, 4 ആണോ, 5 ആണോ? ടോട്ടൽ 50 പേർക്ക് ഭാരതരത്ന ഈ 2024 ഫെബ്രുവരി വരെ ലഭിച്ചിട്ടുണ്ട്. ഓക്കെ ആണല്ലോ. ഓക്കെ, ആൻസർ 2 ആണ് കേട്ടോ. ആൻസർ 2 ആണ്. 2 വിദേശികൾക്കാണ് എന്ത് ലഭിച്ചിട്ടുള്ളത്? ഭാരത് രത്ന ലഭിച്ചിട്ടുള്ളത്. പിന്നെ 50 പേരിൽ 15 പേർക്ക് മരണാനന്തര ബഹുമതിയായിട്ടാണ് എന്ത് ലഭിച്ചിട്ടുള്ളത്? ഭാരതരത്ന ലഭിച്ചിട്ടുള്ളത് കേട്ടോ. അതായത് 50 പേർക്ക് 2024 ഫെബ്രുവരി വരെ ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് LK അദ്വാനിക്കാണ് ലഭിച്ചത്. ഓക്കെ, അതുമായി ബന്ധപ്പെട്ട പോയിന്റ് പറയുന്നുണ്ട്. അപ്പോൾ 2 വിദേശികൾക്കാണ് ലഭിച്ചിട്ടുള്ളത്. അതിൽ തന്നെ അതായത് 50 പേരിൽ 15 പേർക്ക് എന്താണ് മരണാനന്തര ബഹുമതിയായിട്ടാണ് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഭാരതരത്ന ലഭിക്കുന്ന ഒരേ ഒരു കായിക താരമാണേത്? ഒരേ ഒരു കായിക താരമാണ് ആര്? സച്ചിൻ ടെണ്ടുൽക്കർ എന്ന് പറയുന്നത്. ഓക്കെ, ഭാരതരത്ന ലഭിക്കുന്ന ഒരേ ഒരു കായിക താരമാണ് സച്ചിൻ ടെണ്ടുൽക്കർ. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഒരു പക്ഷേ ചോദിക്കാം, അറിഞ്ഞിരിക്കുക.
ഓക്കെ, സോ നമുക്കറിയാം 2024 ഫെബ്രുവരി 1 നമ്മുടെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചിരുന്നു അല്ലേ? അപ്പോൾ അവതരിപ്പിച്ച ധനകാര്യ മന്ത്രിയാണ് ആര്? നിർമ്മല സീതാരാമൻ എന്ന് പറയുന്നത്. അവർക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു, തുടർച്ചയായിട്ട് 6 ബജറ്റുകൾ അവതരിപ്പിച്ച മൊറാർജി ദേശായിയുടെ കൂടെയുള്ള ഒപ്പത്തിന് ആ ഒരു റെക്കോർഡിനൊപ്പം ആരെത്തി? നിർമ്മല സീതാരാമൻ എത്തി. ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചത് ആരാന്നറിയോ? ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചത് CD Deshmukh ആണ് കേട്ടോ. CD Deshmukh ആണ് ഏറ്റവും കൂടുതൽ തുടർച്ചയായിട്ടെന്ന് പറഞ്ഞാലും അതും CD Deshmukh ആണ് കേട്ടോ. 7 വർഷം തുടർച്ചയായിട്ട് 7 വർഷമാണ് CD Deshmukh എന്താ അവതരിപ്പിച്ചത്? ബജറ്റ് അവതരിപ്പിച്ചത്. ഏറ്റവും കൂടുതൽ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആരെന്നെയാണ്? CD Deshmukh ആണ്. ഓക്കെ, മൊറാർജി ദേശായിയുടെ തുടർച്ചയായിട്ടുള്ള 6 ബജറ്റുകൾ എന്ന് പറയുന്ന റെക്കോർഡിനൊപ്പമാണ് ആരെത്തിയിട്ടുള്ളത്? നമ്മുടെ നിർമ്മല സീതാരാമൻ എത്തിയിട്ടുള്ളത്. ഓക്കെ ആണല്ലോ. അതുപോലെ ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച വനിത എന്ന് പറയുന്ന റെക്കോർഡും ആരുടെ പേരിലാണ്? നിർമ്മല സീതാരാമൻ എന്ന് പറയുന്ന നമ്മുടെ കേന്ദ്ര ധനകാര്യ മന്ത്രിയുടെ പേരിലാണ്, അല്ലെങ്കിൽ കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രി. ഒരു PSC previous latest ആയിട്ട് ഏതോ ഒരു പ്രിലിംസ് എക്സാമിന് ചോദിച്ചിരുന്നു, കേന്ദ്ര നിരസിച്ചു. Very good. അപ്പോൾ എന്താ പറയാ, അതായത് എന്താ ഞാൻ ലാസ്റ്റ് പറഞ്ഞ പോയിന്റ്, നിർമ്മല സീതാരാമൻ ആണ് പറഞ്ഞത് ഏറ്റവും കൂടുതൽ എന്താ പറയാ, ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച വനിതയാണ് നിർമ്മല സീതാരാമൻ എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. വേറെ ഒന്നും പറഞ്ഞില്ലെന്ന് തോന്നുന്നു, എൻ്റെ മനസ്സിലൂടെ ഒരു പോയിന്റ് കടന്നുപോയി, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഓക്കെ, സോ അടുത്തത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, നമ്മുടെ വിജയ് എന്താണ് സിനിമ അവസാനിപ്പിച്ച് രാഷ്ട്രീയത്തിലോട്ട് വരികയാണ് അല്ലേ? അപ്പോൾ നമ്മുടെ സൂപ്പർ താരമായിട്ടുള്ള വിജയ് ആരംഭിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് തമിഴക വെട്രിക്കഴകം എന്ന് പറയുന്നത്. തമിഴക വെട്രിക്കഴകം എന്നാണ് തമിഴ് സൂപ്പർ താരമായിട്ടുള്ള വിജയ് ആരംഭിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ പേരാണ് തമിഴക വെട്രിക്കഴകം, തമിഴക വെട്രിക്കഴകം എന്ന് പറയുന്നത്. അതുപോലെ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, കോർപ്പറേറ്റ് മിനിസ്റ്റർ. ഓക്കെ, അത് ഏതോ ഒരു പ്രീവിയസ് എക്സാമിൽ ചോദിച്ചിരുന്നു കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രി ആരാന്നുള്ളത്. ഓക്കെ, അതും നിർമ്മല സീതാരാമനാണ് കേട്ടോ. Okay, thank you Honey, thank you. എനിക്കിപ്പോഴാണ് ഓർമ്മ കിട്ടിയത്. സോ അടുത്തത് ഞാൻ പറഞ്ഞു ഭാരതരത്നം ലഭിക്കുന്ന 50ാമത്തെ വ്യക്തിയാണ് LK Advani. LK അദ്വാനിക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. ഓക്കെ, അതായത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വ്യക്തി, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാലം ആഭ്യന്തര മന്ത്രിയായിട്ടുള്ള വ്യക്തി ഒക്കെ ആരാണ്? LK Advani ആണ് കേട്ടോ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആഭ്യന്തര മന്ത്രിയായിട്ടുള്ള വ്യക്തി, അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷ നേതാവായ വ്യക്തി കൂടിയാണ് ആര്? LK Advani കേട്ടോ. അപ്പോൾ ഭാരതരത്നം ലഭിക്കുന്ന 50ാമത്തെ വ്യക്തിയാണ് ആര്? LK Advani. അപ്പൊ നമ്മൾ ഓൾറെഡി ഭാരതരത്നവുമായി ബന്ധപ്പെട്ട് കുറച്ച് പോയിന്റ്സ് ഒക്കെ പറഞ്ഞിരുന്നു. ഓക്കെ, സോ നെക്സ്റ്റ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി അല്ലേ, ഓൾറെഡി മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറൻ എന്താണ് കുറച്ച് കള്ളപ്പണ കേസിൽ പെട്ടതിനെ തുടർന്ന് ഒരു പുതിയ മുഖ്യമന്ത്രി ജാർഖണ്ഡിൽ വരികയാണ്, ചമ്പൈ സോറൻ. ചമ്പൈ സോറൻ. അപ്പോൾ പുതുതായിട്ട് വല്ലവരൊക്കെ നിയമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഇമ്പോർട്ടൻ്റ് ആണ്. ചമ്പൈ സോറൻ എന്നാണ് ആ മുഖ്യമന്ത്രിയുടെ പേര്, ജാർഖണ്ഡ് മുഖ്യമന്ത്രി നിലവിൽ ചമ്പൈ സോറൻ. അതുപോലെ കേരള വിവരാവകാശ കമ്മീഷണർ ആരൊക്കെയാണ്? അതായത് കേരളത്തിൽ 3 വിവരാവകാശ, മുഖ്യമല്ല കേട്ടോ, മുഖ്യ വിവരാവകാശ കമ്മീഷണർ അല്ല, ഈ വിവരാവകാശ കമ്മീഷണറിൽ 11 അംഗങ്ങൾ ഉണ്ടാവും. അതിൽ റീസെന്റ് ആയിട്ട് അപ്പോയിന്റഡ് ആക്കപ്പെട്ട 3 അംഗങ്ങളാണൊന്ന്, ഒന്ന് പ്രൊഫസർ എം ശ്രീകുമാർ, മറ്റൊന്ന് പ്രൊഫസർ TK Ramakrishnan, അടുത്ത ആരാണ്? ഡോക്ടർ സണ്ണിച്ചൻ പി ജോസഫ്. ഈ 3 പേരുമാണ് 2024 ഫെബ്രുവരി മാസത്തിൽ കേരള വിവരാവകാശ കമ്മീഷനിൽ അംഗമായ കമ്മീഷണർമാർ കേട്ടോ, മുഖ്യമല്ല. ഓക്കെ, ആരൊക്കെയാണ്? Professor M Sreekumar, professor TK Ramakrishnan, doctor Sonichan P Joseph. Doctor Sonichan P Joseph. ഈ 3 പേരാണ്. ചിലപ്പം ഇതിൽ പെടാത്തതാര് ഉൾപ്പെടാത്തതാര് എന്നൊക്കെയുള്ള ചോദ്യം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ പോയിന്റ് ഉൾപ്പെടുത്തിയത്. നെക്സ്റ്റ് പ്രധാനപ്പെട്ട 2 പുസ്തകങ്ങളാണ്. കാലപാശം ഒരു നോവൽ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? പ്രഭാവർമ്മയാണ്. അതുപോലെ തന്നെ നമ്മുടെ സാറാ ജോസഫിന്റെ പുതിയ പുസ്തകമാണേത്? ലില്യാപ്പ എന്ന് പറയുന്നത്. ഓക്കെ, ലില്യാപ്പ എന്ന് പറയുന്ന സാറാ ജോസഫിന്റെ ഒരു പുസ്തകമാണ്. കാലപാശം ഒരു നോവൽ എന്ന് പറയുന്നത് ആരുടെ പുസ്തകമാണ്? പ്രഭാവർമ്മയുടെ പുസ്തകമാണ്. ഈ പുസ്തകങ്ങളെല്ലാം പലപ്പോഴായിട്ട് ചോദിക്കാറുണ്ട്. സോ കാലപാശം ഒരു നോവൽ പ്രഭാവർമ്മയുടെയാണ്. ലില്യാപ്പ എന്ന് പറയുന്ന സാറാ ജോസഫിന്റെ ഒരു പുസ്തകമാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ പുസ്തകം പലപ്പോഴായിട്ട് ചോദിക്കാറുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ടും നിങ്ങൾ ഓർത്തു വെക്കുക. ഇനി അടുത്തത് ഒരു മിലിറ്ററി എക്സസൈസുമായി ബന്ധപ്പെട്ട പോയിന്റ് ആണ്. ഇന്ത്യൻ വ്യോമസേനയുടെ സൈനിക അഭ്യാസമായ വായുശക്തി 2024 വേദി എവിടെയാണ്? പൊക്രാൻ, രാജസ്ഥാൻ. പൊക്രാൻ നിങ്ങൾക്കറിയില്ലേ? ഇന്ത്യ ആണവായുധ അല്ലേ, ഇന്ത്യ എന്താണ് ആണവ പരീക്ഷണം നടത്തിയ സ്ഥലമാണ് രാജസ്ഥാനിലെ പൊക്രാൻ എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ ഇന്ത്യൻ വ്യോമസേനയുടെ സൈനിക അഭ്യാസമായ വായുശക്തി 2024 വേദി ഏതാണ്? രാജസ്ഥാനിലെ പൊക്രാനാണ്. രാജസ്ഥാനിലെ പൊക്രാനാണ് ഇന്ത്യൻ വ്യോമസേനയുടെ സൈനിക അഭ്യാസമായി വായുശക്തി 2024 വേദി. അടുത്ത നിങ്ങൾക്കുള്ള ചോദ്യമാണ്, കരൈവെട്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? കരൈവെട്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? കരൈവെട്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണോ, കർണാടകയാണോ, ആന്ധ്രാപ്രദേശാണോ, തെലങ്കാനയാണോ? കരൈവെട്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണോ, കർണാടകയാണോ, ആന്ധ്രാപ്രദേശാണോ, തെലങ്കാനയാണോ?
ആ very good Abubakar Siddique, very good. ആണവ പരീക്ഷണം. കരൈവട്ടി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണോ, കർണാടകയാണോ, ആന്ധ്രാപ്രദേശാണോ, തെലങ്കാനയാണോ? നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് തമിഴ്നാടാണ്. ഞാൻ പറഞ്ഞു ഏറ്റവും കൂടുതൽ റാംസാർ സൈറ്റുകൾ ഉള്ള സംസ്ഥാനമാണ്. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റാംസാർ സൈറ്റുള്ള സംസ്ഥാനമാണ് തമിഴ്നാട്. അപ്പൊ തമിഴ്നാട്ടിലെ രണ്ട് പക്ഷി സങ്കേതം കൂടി എന്താണ് റാംസാർ സൈറ്റുകൾ ഉൾപ്പെടുത്തി. അതിലൊന്നാണ് എന്ത്? കരൈവെട്ടി എന്ന് പറയുന്ന പക്ഷി സങ്കേതം. ഈ രണ്ട് പക്ഷി സങ്കേതം കൂടി റാംസാർ സൈറ്റുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയപ്പോഴാണ് തമിഴ്നാടിന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റാംസാർ സൈറ്റുകളുള്ള സംസ്ഥാനം എന്ന് പറയുന്ന പദവി ആർക്ക് ലഭിക്കുന്നത്? തമിഴ്നാടിന് ലഭിക്കുന്നത്. ഇന്ത്യയിൽ ടോട്ടൽ നിലവിൽ എത്ര റാംസാർ സൈറ്റ് ഉണ്ട്? 80 റാംസാർ സൈറ്റ് ഉണ്ട് കേട്ടോ. അതുകൂടി നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ ആണല്ലോ. അപ്പൊ കരൈവെട്ടി പക്ഷി സങ്കേതം എവിടെയാണ്? തമിഴ്നാട്ടില്. ഇന്ത്യയിൽ ടോട്ടൽ 80 റാംസർ സൈറ്റ് ഉണ്ട്, 16 എണ്ണം തമിഴ്നാട്ടില്. കേരളത്തിൽ എത്ര എണ്ണമാണ്? കേരളത്തിൽ 3 റാംസർ സൈറ്റ്, ഓൾറെഡി അറിയാലോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു കോഡാണ് 46-ൽ. ഓക്കെ, കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ഒരു കോഡാണ് പറഞ്ഞു തരുന്നത്. 46-ൽ വയലാറിന്റെ വിറകും വെള്ളം കുളത്തിൽ പോയി എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കേരളത്തിലെ പ്രക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ട് പുന്നപ്ര വയലാർ സമരം, തോൽവിറക് സമരം, കരിവള്ളൂർ സമരം, കുട്ടംകുളം സമരമൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. അപ്പൊ അതാണ് നമ്മൾ പറയുന്നത്. സോ 1946 നമ്മൾ പലപ്പോഴും വർഷം എപ്പോഴും മാറിപ്പോകും നമുക്ക്. അപ്പൊ 1946-ൽ നടന്ന പ്രധാനപ്പെട്ട കേരളത്തിലെ പ്രക്ഷോഭങ്ങളാണ് ഒന്ന് പുന്നപ്ര വയലാർ സമരം, ആലപ്പുഴയിലെ പുന്നപ്ര വയലാർ പ്രക്ഷോഭം അല്ലെ. ആലപ്പുഴയിൽ നടന്ന പുന്നപ്ര വയലാർ പ്രക്ഷോഭം നടന്നത് 1946-ലാണ്. തോൽവിറക്, വിറകിനെ എങ്ങനെ കണക്ട് ചെയ്യുക? തോൽവിറക് അല്ലെ, നമ്മുടെ കാസർഗോഡ് ജില്ലയിലെ ചീമേനി എസ്റ്റേറ്റിൽ നടന്ന ഒരു തോൽവിറക് അല്ലെ, അവിടുത്തെ ആദിവാസികളുമായി ബന്ധപ്പെട്ട് നടന്നൊരു പ്രശ്നം, ഗോത്രവർഗവുമായി ബന്ധപ്പെട്ട് നടന്നൊരു പ്രക്ഷോഭമായിരുന്നു തോൽവിറക് സമരം എന്ന് പറയുന്നത്. അതുപോലെ വെള്ളം എന്ന് പറയുമ്പോൾ കരിവള്ളൂർ സമരം. കരിവള്ളൂർ സമരം എന്ന് പറയുമ്പോൾ കണ്ണൂരിലെ അനധികൃതമായിട്ട് പൂഴ്ത്തിവെപ്പ് നടത്തിയതിനെ നടന്ന ഒരു സമരമാണിത്, കരിവള്ളൂർ സമരം എന്ന് പറയുന്നത്. ഇത് നടന്നതും 1946-ലാണ് കരിവള്ളൂർ സമരം നടക്കുന്നത്. Then കുളത്തിൽ പോയി എന്ന് പറയുമ്പോൾ കുട്ടംകുളം സമരം. കുട്ടംകുളം സമരം തൃശ്ശൂരിലെ ഇരിങ്ങാലക്കുട കുട്ടംകുളം ക്ഷേത്രത്തിൽ വെച്ച് നടന്ന ഒരു ക്ഷേത്രത്തിന്റെ നടപ്പാതയിലൂടെ നടക്കാൻ പാടില്ല എന്നുള്ള അത്തരം ആ ഒരു ഇതിനെതിരെ നടന്ന ഒരു പ്രക്ഷോഭമാണ് കുട്ടംകുളം സമരം. ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിൽ. അപ്പോൾ 1946-ൽ നടന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട നാല് പ്രക്ഷോഭങ്ങളാണ്. ഒന്ന് വയലാർ സമരം, പിന്നെ പുന്നപ്ര വയലാർ സമരം, പിന്നെ തോൽവിറക് സമരം, പിന്നെ കരിവള്ളൂർ സമരം, പിന്നെ കുട്ടംകുളം സമരം എന്ന് പറയുന്നത്.
നമ്മുടെ നാട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇത് മറന്നു പോകില്ല എന്ന് വിചാരിക്കുന്നു. ഈ നാല് എന്താണ് സമരങ്ങളും നടന്ന, നാല് പ്രക്ഷോഭങ്ങളും നടന്ന ഏത് വർഷമാണ്? 1946-ലാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് ഇന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട പോയിന്റ്സ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഒന്ന് ലാസ്റ്റ് ആയിട്ടൊന്ന് റിവൈൻഡ് ചെയ്യാം. നമ്മൾ എന്നും ചെയ്യുന്ന പോലെ ഒന്ന് റിവൈൻഡ് ചെയ്യാം കേട്ടോ. ഓക്കെ ആണല്ലോ. സോ ഫസ്റ്റ് എന്താണ്? മജിസ്ട്രേറ്റ് മുതൽ മുൻസിഫ്, ഓക്കെ, മുൻസിഫ് മജിസ്ട്രേറ്റ് മുതൽ സബ് ജഡ്ജി വരെയുള്ളവർ ഇനി ഏത് ഔദ്യോഗിക സ്ഥാനപ്പേരിലാണ് അറിയപ്പെടുക? സിവിൽ ജഡ്ജി എന്ന് പറയുന്ന പേരിലാണ്. അതുപോലെ ഫ്രാൻസിന്റെ the Legion of Honour, Knight of the Legion Honour പുരസ്കാരം ലഭിച്ച വ്യക്തിയാണ് ആര്? പൂയം തിരുനാൾ ഗൗരി പാർവതിബായ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഡെൻമാർക്കിന്റെ ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ ലഭിച്ച കേരളത്തിലെ ആദ്യ ബീച്ചാണ് കാപ്പാട് ബീച്ച് കേട്ടോ. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള ബീച്ചുകൾക്ക് നൽകുന്ന അവാർഡാണ് ഈ ഒരു ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കേഷൻ. പിന്നെ ഏറ്റവും കൂടുതൽ റാംസാർ സൈറ്റുള്ള സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ഇന്ത്യയിൽ ടോട്ടൽ 80 എണ്ണം. പിന്നെ ബഹിരാകാശ യാത്രികർക്ക് ഏഷ്യയിലെ ആദ്യ സ്വകാര്യ പരിശീലന കേന്ദ്രം നിലവിൽ വരുന്ന എവിടെയാണ്? നവി മുംബൈയിലാണ്. അതുപോലെ സ്പോർട്സ് കോട്ട, ബിരുദ പ്രവേശനത്തിന് സ്പോർട്സ് കോട്ട ഏർപ്പെടുത്തുന്ന IIT ആണ് IIT Madras എന്ന് പറയുന്നത്. പിന്നെ തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയമാണ് നമ്മൾ പറഞ്ഞത്. പിന്നെ വേൾഡ് ക്യാൻസർ ഡേയുടെ പ്രമേയം പറഞ്ഞു. തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയമാണ് വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ് എന്ന് പറയുന്നത്. അതുപോലെ വേൾഡ് ക്യാൻസർ ഡേയുടെ പ്രമേയമാണ് together we challenge those in power എന്ന് പറയുന്നത്. പിന്നെ ഭാരതത്തിന് 2 വിദേശികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രിയാണ് നിർമ്മല സീതാരാമൻ എന്ന് പറയുന്നത്. പിന്നെ വിജയുടെ രാഷ്ട്രീയ പാർട്ടിയാണേത്? തമിഴക വെട്രിക്കഴകം എന്ന് പറയുന്നത്. അതുപോലെ 50ാമത് ഈ പറയുന്ന ഭാരതത്തിന് ലഭിക്കുന്ന 50ാമത്തെ വ്യക്തിയാണ് LK Advani. പിന്നെ ചമ്പൈ സോറൻ, ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രിയാണ് ചമ്പൈ സോറൻ. കേരള വിവരാവകാശ കമ്മീഷണർ ആരൊക്കെയാണ്? M Sreekumar, professor TK Ramakrishnan, doctor Sonichan P Joseph. അതുപോലെ രണ്ട് പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ്. ഒന്ന് കാലപാശം ഒരു നോവൽ, അത് പ്രഭാവർമ്മയുടെയാണ്. പിന്നെ ലില്യാപ്പ എന്ന് പറയുന്നത് സാറാ ജോസഫിന്റെയാണ്. പിന്നെ ഇന്ത്യയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു സൈനിക അഭ്യാസമായിരുന്നു വായുശക്തി 2024. അതിന്റെ വേദി എവിടെയാണ്? രാജസ്ഥാനിലെ പൊക്രാനിലാണ്. പിന്നെ കരൈവെട്ടി പക്ഷി സങ്കേതം ഏറ്റവും ഒടുവിലായിട്ട് റാംസർ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഒരു പക്ഷി സങ്കേതമാണ്. അത് തമിഴ്നാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു കോഡും പഠിച്ചു. കോഡ് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്.
ഓക്കെ ആണല്ലോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഇന്ന് പറഞ്ഞ പോയിന്റ്സ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഒരു തീംസുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തില്ലേ, അതുപോലെ നിങ്ങൾ 2023 നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പ്രധാനപ്പെട്ട ഏതെങ്കിലും സ്കീംസുകളോ അങ്ങനത്തെ വീഡിയോസൊക്കെ കൺസോളിഡേറ്റ് ആയിട്ട് ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. തീർച്ചയായിട്ടും എനിക്ക് പറ്റുന്ന പോലെ ഞാനത് ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും ഇനി ആ ഒരു തീംസ് പോലെയുള്ള വീഡിയോകൾ ചെയ്യണമെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ ആണല്ലോ. തീർച്ചയായിട്ടും ഞാനത് എനിക്ക് പറ്റുന്ന പോലെ ഞാനത് നിങ്ങൾക്ക് സ്കീംസ് ഒക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അതൊക്കെ ഞാൻ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ കൺസോളിഡേറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ഒക്കെ ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ ആണല്ലോ. സോ എല്ലാവർക്കും thank you. Okay, അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ എല്ലാവർക്കും thank you. Then എല്ലാവർക്കും ഗുഡ് നൈറ്റ്.